Welcome to PSC LearnPlus. ഇന്ന് മുതൽ 2021 മുതൽ റീസെൻ്റായിട്ട് നടന്ന PSC question പേപ്പറിലെ മാത്സ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇന്ന് മുതൽ അങ്ങോട്ട് ചെയ്ത് പോകാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. -1 raise to 138 plus -1 raise to 521 plus 1 raise to 360 plus 1 raise to -200. ഇതെങ്ങനെ ചെയ്യുന്നു? അപ്പോൾ നമുക്കറിയാം, പവർ വന്നാൽ, ഏതെങ്കിലും ഒരു നമ്പറിൻ്റെ മുകളിൽ പവർ വന്നാൽ അതിനത്രയും പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യണം എന്നാണ് അർത്ഥം, അല്ലെ? ഇൻറ്റു ചെയ്യണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2 ഘാതം 3 എന്ന് പറയുകയാണെങ്കിൽ എന്താ അർത്ഥം? 2 ഇൻറ്റു 2 ഇൻറ്റു 2 അല്ലേ? രണ്ടിനെ 3 പ്രാവശ്യം ഇൻറ്റു ചെയ്തു. ഇനി വേറൊന്ന് പറയുകയാണെങ്കിൽ 4 ഘാതം 6 എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? നാലിനെ എത്ര പ്രാവശ്യം ഗുണിക്കണം? അങ്ങനെ പോയിട്ട് 6 പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യണം. അതുപോലെ 1 ഘാതം 5 എന്ന് പറയുകയാണെങ്കിൽ ഒന്നിനെ എത്ര പ്രാവശ്യം ഗുണിക്കണം? 5 പ്രാവശ്യം ഗുണിക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഒന്നിനെ എത്ര പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താലും ആൻസർ എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്, അല്ലേ? അപ്പം നമുക്കറിയാവുന്ന കേസാണ്. അതായത് 1 ഇൻറ്റു 1 1, 1 ഇൻറ്റു 1 1. അപ്പോൾ ഒന്നിനെ എത്ര പ്രാവശ്യം ഇൻറ്റു ചെയ്താലും ആൻസർ എപ്പോഴും എത്ര തന്നെയായിരിക്കും ഉണ്ടാവുക? ഒന്ന് തന്നെയായിട്ടായിരിക്കും. പിന്നെ ഇവിടെ വരുന്നൊരു കേസ് പറയണത് മൈനസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൈനസ് വരുമ്പോഴും പവറിൻ്റെ മുകളിൽ മൈനസ് വരുമ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ -1 എന്ന് വന്ന് വിചാരിച്ചോ, -1-ൻ്റെ മുകളിൽ ഒറ്റ സംഖ്യയാണ് വരുന്നതെങ്കിൽ, -1-ൻ്റെ മുകളിൽ ഒറ്റ സംഖ്യയാണ് വരുന്നത്, അതായത് ഓഡ് നമ്പറാണ് വരുന്നതെങ്കിൽ നമ്മുടെ ആൻസറിൽ മൈനസ് ഉണ്ടാവും. ആൻസറിൽ എന്തുണ്ടാവും? മൈനസ് ഉണ്ടാവും. -1 എന്നായിരിക്കും ആൻസർ ഉണ്ടാവുക. ഓക്കെ, ഇനി -1-ൻ്റെ മുകളിൽ ഇരട്ട സംഖ്യയാണുള്ളത് എന്നെങ്കിൽ, അതായത് ഈവൻ നമ്പറാണ് -1-ൻ്റെ മുകളിലുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ആൻസർ എന്തായിരിക്കും? 1 എന്ന് മാത്രമായിരിക്കും. ക്ലിയർ ആയല്ലോ? അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകരുത്. -1-ൻ്റെ പവറായിട്ട് ഒറ്റ സംഖ്യയാണ് വരുന്നതെങ്കിൽ ആൻസർ -1ഉം, -1-ൻ്റെ പവറായിട്ട് ഇരട്ട സംഖ്യയാണ് വരുന്നതെങ്കിൽ ആൻസർ എന്ത് തന്നെയായിരിക്കും? 1 തന്നെയായിരിക്കും. പിന്നെ ഒരു കേസ് എന്താണ്? ഇവിടെ പവറിൻ്റെ മുകളിൽ മൈനസ് വരുന്നത്. പവറിൻ്റെ മുകളിൽ മൈനസ് വരുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ഒരു ഇക്വേഷൻ നോക്കാം. A raise to -n അങ്ങനെയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ഈ എ റൈസ് ടു -എന്നിനെ നമ്മൾ എന്താക്കും? മൈനസ് പോകാനായിട്ട് താഴേക്കിടും. അതായത് 1 by a raise to n ആയത്. A raise to -n എന്ന് പറഞ്ഞാൽ ഇതെന്തായി? 1 by a raise to n. അപ്പോൾ ഇനി നമുക്ക് പ്രോബ്ലത്തിലേക്ക് പോകുമ്പോൾ ക്ലിയർ ആവും. ഇവിടെ നോക്കാം, -1 raise to 138 plus -1 raise to 521 plus 1 raise to 360 plus 1 raise to -200. ഇപ്പം തന്നെ ആൻസർ കിട്ടും. എന്താ? -1-ൻ്റെ മുകളിൽ ഇവിടെ 138. 138 ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ ഓടാണോ ഈവൻ ആണോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ 138 എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പർ, ഇരട്ട സംഖ്യ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലേസിൽ എന്താണ് ആൻസർ കിട്ടുക? -1 റേസ് ടു 138 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 തന്നെയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് പവർ ഇരട്ട സംഖ്യയാണെങ്കിൽ ആൻസർ ഒന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ഒന്നാണ്. ഓക്കെ, നെക്സ്റ്റ് പ്ലസ് മൈനസ് ഒന്ന് റേസ് ടു 521. 521 എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവിടെ നോക്കുക, പവർ ഒറ്റ സംഖ്യയാണ് ഇരട്ട സംഖ്യയാണ്? 521 ഒരു ഒറ്റ സംഖ്യയാണ് അല്ലേ, ഓഡ് നമ്പറാണ്. അപ്പോൾ നമ്മളെ ആൻസർ എന്തായിരിക്കും? മൈനസ് ഒന്നായിരിക്കും. ക്ലിയർ? പ്ലസ് ഒന്ന് റേസ് ടു 360. 360 എന്ന് പറയുന്നത് ഇവിടെ ഒന്നും ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇവിടെ ഒന്ന് എന്നുള്ളൂ. മൈനസിൻ്റെ കേസിലാണ് നമ്മൾ ഈ ഒരു കണ്ടീഷൻ പറഞ്ഞത്. ഇവിടെ ഓൾറെഡി ഒരു ഒന്ന് മാത്രമേ കിടക്കണുള്ളൂ. അപ്പോൾ ഇവിടെ ഒന്ന് നോക്കട്ടെ. പ്ലസ് പിന്നെ നമ്മൾ കൺഫ്യൂഷൻ അടിക്കുന്ന ഭാഗമാണ് ഒന്ന് റേസ് ടു മൈനസ് 200. ഓക്കെ, മൈനസ് 200 എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഞാനൊരു ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് ആക്കി എഴുതണം. അതായത് ഒന്ന് ബൈ ഒന്ന് റേസ് ടു 200 എന്നായി. ഇങ്ങനെയാണല്ലോ അത് എഴുതിയത്. എ റേസ് ടു മൈനസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബൈ എ റേസ് ടു N. അപ്പോൾ ഒന്ന് റേസ് ടു മൈനസ് 200 പറഞ്ഞാൽ ഒന്ന് ബൈ ഒന്ന് റേസ് ടു 200. ഓക്കെ, അടുത്ത നോക്കാം. ഇവിടെ ഒന്ന് തന്നെ, പ്ലസ്സും മൈനസും കൂടി എന്തായി ചെയ്യുക? എന്താ പോവുക? മൈനസ് ആവുക ചെയ്യുക. പ്ലസ്സും മൈനസും കൂടി അത് മൈനസായി, മൈനസ് ഒന്ന് പ്ലസ് ഈ ഒന്നോടെ എഴുതി പ്ലസ് ഒന്ന് ബൈ ഒന്ന് റേസ് ടു 200. ഒന്ന് റേസ് ടു 200 എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്ന് തന്നെയാണ്. അപ്പോൾ ഒന്ന് ബൈ ഒന്ന് എന്ന് പറഞ്ഞാൽ എത്ര തന്നെയാണ്? ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെയും ഒന്ന് വരും. ഇനി ഇത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഒന്ന് മൈനസ് ഒന്ന് പൂജ്യം, പിന്നെ ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? രണ്ടാണ്. ഓക്കെ, നമ്മുടെ ആൻസർ എത്രയാണ്? രണ്ടാണ്. ഞാനിവിടെ ഓപ്ഷൻ എഴുതാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷനിൽ എന്തുണ്ടാവും? രണ്ട് ഉണ്ടാവും. ക്ലിയർ? അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.